ഹലോ നമസ്കാരം, ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അപ്പോൾ ഇരുപത്തെട്ട് രണ്ട് ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇന്നത്തെ കഥ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഗ്രാമത്തേക്ക് വരികയാണ് കേട്ടോ. രവിയുടെ നാട്ടിലേക്ക്, രവിയുടെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ് പൊങ്കലായിട്ട്. രവിയും ഭാര്യയും മക്കളും മരുമക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ പക്ഷേ അമ്മ നോക്കുമ്പോൾ അമ്മ സങ്കല്പിക്കുന്ന എല്ലാവരും ഇങ്ങനെ ചിരിച്ച് കളിച്ച് നല്ല ഹാപ്പി ആയിട്ടാണ് എല്ലാവരും കൂടെ വരുന്നത്. പക്ഷേ അവർ റിയലായിട്ട് വരുമ്പോൾ അവനാൻ അവനാൻ്റെ ഭാര്യയോട് മാത്രം സംസാരിച്ച് ഇങ്ങനെ വേഗം നോക്കി വരിക. അപ്പം അമ്മയ്ക്ക് എന്തോ അത് അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. എന്നിട്ട് എല്ലാവരും കൂടെ വന്ന് അമ്മേ എന്ന് പറഞ്ഞിട്ട് രവി ഓടി വന്ന് കെട്ടിപ്പിടിക്കുക. ആ മോനെ, നിങ്ങൾ യാത്രയൊക്കെ സുഖമായിരുന്നു നോക്കിയപ്പോൾ ഓ യാത്രയൊക്കെ സുഖമായി അമ്മേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയെ സഹായിക്കുന്നൊരു സ്ത്രീയുണ്ട്. അത് വന്നിട്ട് രേവതിയോട് സംസാരിക്കുകയാണ്. മോളെ രേവതി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ആ ചന്ദ്രേ നീ വന്നോ, ഞാൻ നീ വരുമെന്ന് വിചാരിച്ചില്ല പറയുമ്പോൾ അതെങ്ങനെയാ അമ്മേ, അമ്മ വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, ഞാനും പോന്നു എന്നൊക്കെ അങ്ങനെ പറയും. എല്ലാവർക്കും സന്തോഷമായില്ലേക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമായി അമ്മേ എന്നറിയും. അപ്പോഴേക്കും കുറച്ച് സ്ത്രീകൾ അങ്ങോട്ട് വരും കേട്ടോ. ആ എവിടെ എവിടെ എന്ന് വെച്ചിട്ട് കമലാവതി അമ്മേ എല്ലാവരും എത്തിയല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ ആ എത്തിയറിയും. ഇപ്പോൾ സച്ചി എന്നറിയും. അപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷം, കാരണം സച്ചി അവിടെയാണ് വളർന്നത്, അതുകൊണ്ട് എല്ലാവർക്കും സച്ചി അറിയാം. അപ്പോൾ സച്ചി ഇങ്ങനെ ഓരോരുത്തരോടായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, സച്ചി നിൻ്റെ ഭാര്യ പിന്നെ ആകെ മെലിഞ്ഞിരിക്കുകയാണല്ലോ, നീ എന്താ അവൾക്ക് ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ ചേച്ചി എങ്ങനെയാണ് നോക്കുന്നത്, അവൾ നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, എന്നെ വേണമെങ്കിൽ അവളെടുത്ത് പൊക്കും എന്നൊക്കെ അങ്ങനെ പറയും. എന്നാൽ നീ എടുക്ക് രേവതി പറഞ്ഞിട്ട് ചെല്ലും. അപ്പോൾ അപ്പോൾ രേവതി മിണ്ടാണ്ടിരിക്കുക പറയും. അപ്പോൾ നമ്മുടെ സച്ചി ഓടി വന്ന് അച്ഛമ്മേൻ്റെ അടുത്ത് പൊക്കുന്നുണ്ട് കേട്ടോ ആദ്യം. അപ്പോൾ അവ എടാ നീ എന്നെ നിലത്ത് നിർത്തുന്നിട്ട് നീ നിൻ്റെ ഭാര്യയെ പൊക്കുക എന്നറിയും. ഓ എൻ്റെ ഭാര്യയെ പൊക്കി എൻ്റെ നടുവൊടിയും എന്നിങ്ങനെ തമാശയായിട്ട് പറയുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഈ സ്ത്രീകൾ വരുന്നത്. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ അപ്പോൾ ഒരു ചേച്ചിയെ വിളിച്ചിട്ട് പറയും, ഇങ്ങനെ മോൻ ഗൾഫിൽ പോയല്ലേ ഞാൻ അറിഞ്ഞിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് സച്ചി. അപ്പോൾ പറയും, സച്ചി നിനക്ക് തങ്കക്കുടം പോലെ ഒരു രാജകുമാരിയെ പോലെ ഒരു ഭാര്യയല്ലേ കിട്ടിയത് എന്ന് പറയും. അതൊന്നും മറ്റാർക്കാർക്കും പിടിക്കില്ല, പ്രത്യേകിച്ച് ശ്രുതിക്കും ചന്ദ്രയ്ക്കും അത്ര പിടിക്കുന്നില്ല. അപ്പോൾ ശ്രു ശ്രുതി പറയും ചന്ദ്രയോട്, ഇവർ ഇവരൊക്കെ ഇവരൊക്കെ ആയിട്ട് നല്ല പരിചയമല്ലേ, അപ്പോൾ ഓ ഒക്കെ ലോക്കൽസാ, അപ്പോൾ ലോക്കൽസ് ലോക്കൽസിനോട് തന്നെയല്ലേ ഉള്ളൂ സംസാരിക്കുക എന്നിങ്ങനെ ചന്ദ്ര പറയുകയാണ്. ഒന്നാമത് അവൻ ഇവിടെയല്ലേ നിന്ന് വളർന്നത്, അതാണ് എന്നൊക്കെ പറയും. അവനെ അറിയുന്ന ആൾക്കാരാണെന്നിങ്ങനെ രഹസ്യം പറയും പോലെ പറയുകയാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, എല്ലാവരും കൂടെ നിന്നപ്പോഴേക്കും എന്നാൽ ശരി എന്നാൽ ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെയാണല്ലേ മരുമക്കൾ എന്ന് പറയുമ്പോൾ ആ ഇത് ശ്രീകാന്തിൻ്റെ ഭാര്യയാണ്, ഇത് സുധിയുടെ ഭാര്യയാണെന്നൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുക. ആ എന്നാൽ ശരി ഞങ്ങൾ പോകാറുണ്ട്, അവരങ്ങോട്ട് പോവാം, ഇനിയിപ്പോൾ കമലാവതി അമ്മയ്ക്ക് കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളെ വേണ്ടല്ലോ അല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ ആ ആ എന്നറിയും കേട്ടോ അച്ചമ്മ. അത് കഴിഞ്ഞ് അവർ പോകുമ്പോഴേക്കും അവിടെ നിന്ന് ജോലിക്ക് നിൽക്കുന്ന സഹായത്തിന് നിൽക്കുന്ന അവർ ഒരു പൂത്ത കർപ്പൂരമൊക്കെ കത്തിച്ചു കൊടുത്തിട്ട് ആരതി ഒഴിയാണ്. അപ്പോൾ രവി പറയും അമ്മ ഇങ്ങോട്ട് നിൽക്കുക എന്നറിയും. അപ്പോൾ അപ്പോൾ എന്തിനാ മോനെ അറിയും, എല്ലാ അമ്മമാർക്കും ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയെന്ന് വരില്ല ഇപ്പോഴത്തെ കാലത്ത്, അതുകൊണ്ട് അമ്മയെ ആരും കണ്ണ് വെക്കണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നിട്ട് എല്ലാവരെയും കൂടി ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും അകത്തേക്ക് കയറിയ വാ വാ മക്കളെല്ലാവരും വാ കയറിയിരിക്കുക എന്നൊക്കെ അങ്ങനെ പറയണം. അപ്പോൾ എല്ലാവരും കയറിയിരുന്ന് പിന്നെ അങ്ങനെ ഓരോരോ വർത്തമാനങ്ങൾ പറയും, യാത്രയൊക്കെ സുഖമായിരുന്നു അങ്ങനെ ഇങ്ങനെ അറിയാം. അപ്പോൾ പിന്നെ സു സുധി അറിയാം, അമ്മ അച്ഛമ്മേ ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, കുറേ യാത്ര ചെയ്താകെ പുറമൊക്കെ നല്ല വേദനയാണെന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്നിട്ട് അവനങ്ങനെ റെസ്റ്റ് എടുക്കാൻ പോകും. സുധിയും ശ്രുതിനെയും വിളിച്ചിട്ട് പോകും. അവളേക്ക് വർഷയും ശ്രീകാന്ത് അവർ അപ്പോൾ വർഷേ നീ ആ റൂം എടുത്തോ ശ്രീകാന്ത്, ആ റൂം ഓരോരുത്തർക്കും ഓരോ റൂം ചാർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ശ്രീ ചന്ദ്രി ചന്ദ്ര. അപ്പോൾ പാവം സുധിയും അല്ല സോറി സച്ചിയും രേവതി അവിടെ നിൽക്കപ്പോൾ അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് നീ എല്ലാവർക്കും റൂം റെഡിയാക്കി കൊടുക്കുക ഇവിടെ വന്നിട്ട്. അപ്പോൾ സുധി പറയും എടാ നീ എന്ത് പണി, സച്ചി പറയും നീ എന്ത് പണി ഇവിടെ അച്ഛമ്മയെ കാണാൻ വന്നിട്ട് അച്ഛമ്മോട് സംസാരിക്കാണ്ടേ അച്ഛമ്മയോട് അച്ഛമ്മയെ സംസാരിക്കാണ്ട് നീ എങ്ങടാ ഈ പോണത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നിനക്ക് വൈകിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരോ വർത്തമാനങ്ങൾ ഇവരെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പിന്നെ ഇവരൊക്കെ നീച്ച് അങ്ങോട്ട് പോകും. അപ്പോൾ രേവതി നീ പോയി ചായ ഇട് എല്ലാവർക്കും, എല്ലാവരും ടയേർഡാ, നീ പോയി ചായ ഇടുക പറയും. രേവതിക്ക് ടയേർഡൊന്നുമല്ല. എന്നിട്ട് നീ പോയി ചായ ഇടുക പറയുമ്പോൾ അച്ഛമ്മ അങ്ങനെ നോക്കണേ എല്ലാവർക്കും കേട്ടോ എന്നൊക്കെ അങ്ങനെ ചന്ദ്ര വിളിച്ച് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും ചായയൊക്കെ കുടിക്കാൻ പോകും. അപ്പോൾ പിന്നെ രവി നീച്ച് അപ്പോഴേക്കും ഡ്രൈവർ കൂടെ വന്ന ഡ്രൈവർ വരുന്നുണ്ട് കേട്ടോ. സച്ചി ഒന്ന് വാടാ ആ കാറൊന്ന് മാറ്റിയിടാൻ വേണ്ടിയിട്ട് എന്ന് പറയും. അപ്പോൾ ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണേ. അപ്പോൾ രവി പറയും ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാമേ, കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോഴേക്കും പോയിട്ട് സച്ചി അപ്പോൾ തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരും ചെയ്യേ. അപ്പോൾ പറയും ചന്ദ്ര ആ പോണ്ട പോണ്ട രവിയേട്ടാ അപ്പോൾ പോണ്ട, ശ്രുതിയുടെ പിന്നെ അങ്കിള് വരുന്ന എന്താണ് ഇളയച്ചൻ വരുന്നുണ്ട്, അപ്പോൾ രവിയേട്ടൻ ഇവിടെ വേണം എന്ന് പറയും. അപ്പോൾ പോണ്ട പോണ്ട പറയുമ്പോൾ അച്ഛമ്മയ്ക്ക് ദേഷ്യം പറയും. പറയും നീ എന്തിനാ അവനോട് പോണ്ടെന്ന് പറയണ, അവൻ പോയിക്കോട്ടെ പറയുമ്പോൾ അതല്ല അമ്മേ ഇങ്ങനെ ശ്രുതിയുടെ ഇളയച്ചൻ വരുന്നുണ്ട്, അപ്പോൾ രവിയേട്ടൻ ഇവിടെ വേണ്ടേ അതാണ് പറയും. അപ്പോൾ സച്ചി എടുത്ത വഴിക്ക് പറയും പിന്നെ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ പോലെ കുറേ നാളെ ഇതിപ്പോൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ വന്ന് കാണാനില്ല ഈ ഇളയച്ചൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് ശ്രുതിക്ക് കൊള്ളും. അപ്പോൾ എന്നിട്ട് പിന്നെ ചന്ദ്ര പോയിട്ട് അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് എന്നാൽ ശരിയാണ് പിന്നെ നീ ഇവിടെ നിൽക്ക്, അവളുടെ പിന്നെ ഇളയച്ചൻ വരുമ്പോൾ ആൾ വേണ്ടേ, നീ ഇവിടെ നിൽക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി അമ്മേ ഞാൻ എന്താ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം അച്ഛമ്മേന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോൾ നീ ഇവിടെ നിന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറയും ചന്ദ്ര. അത് നമ്മളെ സച്ചി കേൾക്കും. അതെന്താ ഞാൻ പോ ഞാൻ പോകാൻ വേണ്ട അത് ഇത്ര ഇത്, ഓ അത് ശരി, അപ്പം എന്നാ ഞാൻ ഇനി പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാൻ പോവാ എന്ന് പറയും അവൻ. അപ്പോൾ കാരണം ഇവൻ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറയുമോ എന്ന് പേടിച്ചിട്ടാണ്. അതിന് ശ്രുതിക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ ചന്ദ്ര പോയിട്ട് പറയും അവനെന്തെങ്കിലും പറഞ്ഞോട്ടെ മോളെ, നീ അത് കാര്യമാക്കണ്ട, എന്തെങ്കിലും ചെയ്തോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒന്ന് തൊട്ടേനും പിടിച്ചതിനും ഈ രേവതി അത് ചെയ്യ് രേവതി ഇത് ചെയ്യെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ചായ എവിടെ രേവതി, കാപ്പി എവിടെ രേവതി എന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ശ്രുതിക്ക് എല്ലാവർക്കും ച- ചായ കൊടുക്കുന്നുണ്ട് നമ്മുടെ രേവതി. അത് കഴിഞ്ഞിട്ട് അത് ചെയ്യണം, ഇത് ചെയ്യണം, അപ്പടി ചെയ്യണം, ഇപ്പടി ചെയ്യണം എന്ന് നോക്കുമ്പോൾ അച്ഛമ്മയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരികയാണ്. അപ്പോൾ രവിയോട് ചോദിക്കുകയാണ്, അല്ല ആ ചന്ദ്രയ്ക്ക് വേറെയും മരുമക്കളില്ലേ, എന്താ ഈ രേവതിയോട് മാത്രം ഈ കാര്യങ്ങൾ പറയുന്നത്, എന്താ രേവതി അവളുടെ വേലക്കാരിയാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രവി പറയും, അതല്ലമ്മേ അവരൊക്കെ വലിയ വീട്ടിലെ പിള്ളേരല്ലേ, അപ്പോൾ അവരോടെങ്ങനെ പറയുക, ഇതാകുമ്പോൾ പാവം അവളെന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കും ചെയ്യും, അവളാണ് ആ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നതെന്നിങ്ങനെ രവി പറയുകയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് പറയും. ശരി, ഇതിന് ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ രേവതി അടുക്കളയിൽ നിൽക്കുമ്പോൾ ശ്രുതിയും ചന്ദ്രയും കൂടെ അങ്ങനെ ചെന്നിട്ട് പറയുക, മട്ടൺ വേണം, മട്ടണും നിൻ്റെ മോളെ മോളുടെ ഇളയച്ചൻ ചായയാണോ കാപ്പിയാണോ കുടിക്കുക എന്നറിയും. അപ്പോൾ ഇവള് ഇങ്ങനെ മനസ്സ് പറയും, ഇയാൾ എന്താ കുടിക്കുക നിപ്പിക്കുക എങ്ങനെ അറിയുക എന്നിങ്ങനെ ശ്രുതി പറയുകയാണ്. അപ്പോൾ എന്താ മോളെ ഇത്ര ആലോചിക്കണമെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല ആൻറ്റി, കാരണം കുറേ കാലമായില്ലേ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്, ഇപ്പം മൂപ്പരുടെ സ്വഭാവം എന്താണെന്ന് ഇപ്പോൾ എനിക്കും അത്ര അറിയില്ല. ഓ അതും ശരിയാണല്ലോ. അപ്പോൾ രേവതി അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ചായയും കാപ്പിയും ഒക്കെ ഉണ്ടാക്കി വെച്ചോ, ഒന്നിനും ഒരു കുറവും വരുത്തണ്ട, പിന്നെ ചിക്കനും മട്ടനും മീനും ഒക്കെ ഉണ്ടാക്കിക്കോ, എന്താ കഴിക്കാന്നറിയില്ലേ, നോൺ വെജാണോ വെജാണോ എന്നറിയില്ലല്ലോ, പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിക്കോ പറയുമ്പോൾ ഇവളൊക്കെ തലയാട്ടി ആ എന്നൊക്കെ പറയും. അപ്പോൾ അച്ചമ്മയ്ക്ക് ഇതിങ്ങോട്ട് കണ്ടിട്ടേ കലിപ്പ് വരികയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മളെ ശ്രീകാന്തും വർഷയും കൂടെ. വർഷ പറയുക, എങ്ങനെ ഇതിനുള്ളിൽ ചെയ്യുക, നിങ്ങൾക്ക് ചെറിയൊരു റൂം, അത് ഒരു ടോയ്ലറ്റേ ഉള്ളൂ, ഒരു ഇതേ ഉള്ളൂ, വാഷ്റൂമുള്ളൂ, അതെല്ലാം കൂടെ എല്ലാവരും കൂടെ ഉപയോഗിക്കണം, ഇത് എങ്ങനെ ഇവിടെ എല്ലാവരും കൂടെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അച്ചമ്മ അതിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കും. അപ്പോൾ നീ ഒന്ന് വിളിച്ച് ചോദിക്കുക, എവിടെയെങ്കിലും വല്ല റെസ്റ്റ് ഹൗസോ എന്തെങ്കിലും ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കുക എന്നിങ്ങനെ ശ്രീകാന്തിനോട് വർഷ പറയും. അപ്പോൾ പറയും, അതൊന്നും ഇവിടെ അല്ല, ഇവിടെ ഗ്രാമമല്ലേ, ഇവിടെ അതൊന്നുമില്ല പറയും, നീ ഒരു മൂന്നാല് ദിവസത്തേക്കല്ലേ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അവൻ കെഞ്ചും പോലെ. അപ്പോഴേക്കും അച്ഛമ്മ അങ്ങോട്ട് ചെന്നിട്ട് പറയും, മോളെ ഇത് ഗ്രാമമാണ്, ഈ നിങ്ങളെ നാടൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു, ഇപ്പോഴല്ലേ അതൊക്കെ ടൗണായി മാറിയത്. ഞാൻ നിങ്ങളെയൊക്കെ കാണാൻ വരുമ്പോൾ പിന്നെ ഞാൻ അവിടെ വന്ന് നിങ്ങളെ കൂടെ കുറച്ച് ദിവസം നിൽക്കണമൊക്കെ അല്ലേ, അതുപോലെ തന്നെ നിങ്ങളും ഇവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കും, കുറച്ച് ദിവസം നിൽക്കുമ്പോഴേക്കും നിങ്ങളുടെ ഈ ഇതേ മാറും, നിങ്ങൾക്കതിവിടെ ഇഷ്ടമാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അച്ചമ്മ. അപ്പോൾ അവളിങ്ങനെ മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, നല്ല ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വായു എല്ലാമാണ്, നിങ്ങൾക്കത് മനസ്സിലാവും. ആ ചൂടുണ്ട്, ചൂട് കുറച്ചുണ്ടാവും, അത് കഴിയുമ്പോൾ അത് മാറി നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല സുഖമാണ് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അവൾക്കതൊന്നും അത്ര വലിയ തൃപ്തിയില്ല. അപ്പോൾ പറയും, ആ ശരി, എന്തായാലും ശരി, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതിൽ നിൽക്കും, അതുകൊണ്ട് സാരമില്ല, കുറച്ച് ദിവസത്തെ കാര്യമുള്ളൂ, ക്ഷമിക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അച്ചമ്മ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇപ്പം ശ്രീകാന്ത് പറയും, സാരമില്ലടോ, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് അവളങ്ങനെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിൽ നെറ്റും ഇല്ല. അപ്പോൾ പറയും, ഇവിടെ റേഞ്ചും ഇല്ല എന്ന് പറയും. അപ്പോൾ പുറത്തുണ്ടാവും എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് പുറത്തേക്ക് അവൾ ഇറങ്ങും. അപ്പോഴേക്കും ശ്രുതിയും ചന്ദ്രയും കൂടെ പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് വെള്ളം എന്തെങ്കിലും വരുമ്പോൾ എന്താ കൊടുക്കുക കുടിക്കാൻ. അപ്പോൾ രേവതി എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ അവൾ എന്താ അമ്മേ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഓടി വരികയാണ്. അപ്പോൾ പറയും, രേവതി ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോഴേക്കും കുടിക്കാൻ ഇളനീര്, അപ്പോൾ കുടിക്കാൻ welcome drink കൊടുക്കണം എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഞാൻ മോരും വെള്ളം ഉണ്ടാക്കി വെക്കാം, സംഭാരം ഉണ്ടാക്കി വെക്കാമെന്ന് പറയും. സംഭാരം നിൻ്റെ അമ്മ വരുമ്പോൾ അങ്ങോട്ട് കൊടുത്താൽ മതി, സംഭാരം ഉണ്ടാക്കി വെക്കണമെന്ന് പറയും. അത് അച്ഛമ്മ കേൾക്കും. അച്ഛമ്മയ്ക്ക് ഇങ്ങനെ പല്ല് കടിച്ചാൽ നിൽക്കുന്നത് കേട്ടോ. അതിൽ പറയും, അതൊന്നും പറ്റില്ല, നീ അമ്മ അച്ഛമ്മോട് പറഞ്ഞിട്ട് കുറച്ച് ഇളനീര് വെട്ടി ഇടിച്ചിട്ട് ഇളനീര് കൊടുക്കണം, അവർ വരുമ്പോഴേക്കും welcome drink കൊടുക്കണം, ചെല്ല് പോയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ അമ്മ ഒന്ന് അച്ഛമ്മയ്ക്ക് ഇങ്ങനെ സഹി കെട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മോളെ ശ്രുതി, മോളെ വർഷേ വരൂ, നമുക്ക് ആ റോഡിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ സിഗ്നൽ കിട്ടും, അപ്പം നമുക്ക് ഇതാക്കാം അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ മൂന്നാളും കൂടി അങ്ങോട്ട് പോകും കേട്ടോ. അതിൽ ഇവളിതിങ്ങനെ ഇങ്ങനെ പാവത്തെ പോലെ നിന്നിട്ടൊക്കെ കേട്ടുകൊണ്ട് നിൽക്കും. പക്ഷേ അച്ഛമ്മയ്ക്ക് അത് തീരെ പിടിക്കണില്ല ഈ കാണിക്കുന്നതേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താണ്, പച്ചക്കറിയൊക്കെ കൊടുന്ന് വലിയ ഹാളിലിങ്ങനെ നിരത്തി വെക്കുന്ന തക്കാളി അത് ഇത് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ പറയും, പിന്നെ പച്ചക്കറിയൊക്കെ കൊടുന്ന് വെച്ചോ എന്ന് ചോദിക്കും. അച്ഛമ്മ വന്നിട്ട് അവരെ സഹായിക്കുന്ന അവരുടെ അടുത്ത്. അപ്പോൾ ആ എല്ലാം ഉണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങോട്ട് വരും. ആ പച്ചക്കറിയൊക്കെ എല്ലാം റെഡിയായല്ലോ, അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, സാമ്പാർ, അവിയൽ, തോരൻ, കാളൻ, അവി മറ്റേ പുളിശ്ശേരി, എൽശ്ശേരി, അത് ഇത് ആന ചേന കൂന എല്ലാം ഉണ്ടാക്കണം അവരുടെ രേവതിയോട് പറയും. എല്ലാം ഉണ്ടാക്കണം എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോഴേക്കും അച്ചമ്മ അങ്ങോട്ട് വരും. അച്ചമ്മ അങ്ങോട്ട് വന്നിട്ട് അറിയും, കാരണം ഇളയച്ചൻ വരുന്നതാണേ, ആൾക്കൊരു സദ്യ തന്നെ കൊടുക്കണം എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്തും അപ്പോൾ പറയും, അപ്പോൾ എന്താ നിനക്കെന്താ ഇത് ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കും അച്ഛമ്മ വന്നിട്ട്. അപ്പോൾ പറയും, ഞാനോ ഞാനെങ്ങനെ ഉണ്ടാക്കുക, അതല്ല രേവതി ഉണ്ടാക്കുക, രേവതിക്ക് നല്ല കൈപ്പുണ്യാണേ, അതുകൊണ്ട് രേവതി ഉണ്ടാക്കുക, പിന്നെ അവളെൻ്റെ ഒരു മരുമകളല്ലേ, അവൾ അപ്പോൾ അവളല്ലേ എല്ലാം ഉണ്ടാക്കേണ്ടത് അറിയും. ആ ശരി, അവൾ നിൻ്റെ മരുമകളാണ്, അപ്പോൾ നീ എൻ്റെ ആരാ, നീ എൻ്റെ മരുമകളല്ലേ, ഇതിപ്പോൾ എൻ്റെ വീടാണ്, നീ എൻ്റെ മരുമകൾ, നീ ഉണ്ടാക്കണത് എന്നറിയും. ഞാനോ എന്ന് ചോദിക്കും ചന്ദ്ര. പിന്നെന്താ നീ ഉണ്ടാക്കുക, അപ്പം അത് രേവതി ഉണ്ടാക്കും എന്നറിയാം. ഏയ് നീ രേവതി പറ്റില്ല, നീയാണ് എൻ്റെ മരുമകൾ, അപ്പോൾ നീയല്ലേ ഇവിടെ എല്ലാം ഉണ്ടാക്കേണ്ടത്, നീ ഉണ്ടാക്കുക എന്നറിയും. അപ്പോൾ രേവതി ഇങ്ങനെ പറയും, വേണ്ട അച്ഛമ്മേ ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ മിണ്ടരുത്, നീ മിണ്ടാണ്ട് അവിടെ നിൽക്കണം, നീ ഉണ്ടാക്കണം ചന്ദ്രയോട്, നിൻ്റെ കൂടെ നിൻ്റെ മരുമക്കളെയും കൂടെ വിളിക്കുക എന്ന് പറയും. അപ്പോൾ അവരെ ഞാൻ വിളിക്കുക, അവർക്ക് ഇതൊന്നും അറിയില്ല, അറിയണം, അങ്ങനെ അറിയാത്തത് അവരെയും വിളിക്കാമെന്ന് പറയും. അപ്പോൾ വർഷേ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ഒരു ധൈര്യമായിട്ട്. അപ്പോൾ അവർ പറയും, എന്താ അമ്മയെ വെച്ചിട്ട് രണ്ടാളും വരും. അപ്പോൾ അമ്മയല്ല വിളിച്ചത്, ഞാനാ വിളിച്ചത്. അപ്പോൾ പറയും, നിങ്ങളും കൂടെ ഇന്ന് ചന്ദ്രയുടെ കൂടെ കൂടെ അടുക്കളയിൽ കയറണം എന്ന് പറയുമ്പോൾ, ഞങ്ങളോ, അതൊക്കെ രേവതിയല്ലേ ഉണ്ടാക്കുന്നത്, ഇന്ന് രേവതി ഇത് ഉണ്ടാക്കുന്നില്ല, ഇന്ന് നിങ്ങളാണ് നിങ്ങളുടെ അമ്മയെ സഹായിക്കേണ്ടത്, നിങ്ങളാണ് കൂടേണ്ടത് പറയും. അതിന് നിനക്കറിയില്ലേ പാചകം എന്ന് ചോദിക്കും. അപ്പോഴേക്കും എന്താണ് ശ്രീകാന്തും ശ്രുതിയും കൂടി അങ്ങോട്ട് വരും. അപ്പോൾ ശ്രുതി പറയും എനിക്ക് കുറച്ച് കുറച്ചൊക്കെ അറിയാം, മതി അത് മതി അറിയും. അപ്പോൾ വർഷം പറയും എനിക്ക് ഒട്ടും അറിയില്ല, ഞാൻ അടുക്കളയിലേ കയറാറില്ല, ഞാൻ ഭക്ഷണം കഴിക്കാൻ മാത്രമേ വരാറുള്ളൂ. ആ ഭക്ഷണം കഴിക്കാൻ അറിയിക്കുമ്പോൾ ഓ ഞാനൊരു ഫുഡിയാണ് അറിയാം. അപ്പോൾ അച്ഛമ്മ കളിയാക്ക് എന്ത് നോക്കിയപ്പോൾ ശ്രീകാന്ത് പറയും അവൾ ഭക്ഷണം കഴിക്കുന്നതിനാണ് പറയുന്നത് ഫുഡ് ചെയ്യുന്നത്. അപ്പോൾ ഓ ആയിക്കോട്ടെ, ഭക്ഷണം കഴിക്കാൻ അറിയാലോ, അപ്പോൾ പാചകവും അറിയണം, പാചകം നിങ്ങളെല്ലാവരും കൂടിയാണ് ഇന്നിവിടെ പാചകം ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. അതിൽ ചന്ദ്ര ആകെ വെട്ടിലായിട്ട് നിൽക്കുകയാണ്, എന്താണ് ഇനി ചെയ്യേണ്ടത്, ആകെപ്പെട്ടു. കാരണം രേവതി അത് ചെയ്യേ, രേവതി ഇത് ചെയ്യേ, രേവതി അങ്ങനെ ചെയ്യേ, രേവതി ഇങ്ങനെ ചെയ്യേ പറഞ്ഞിട്ട് അവിടത്തെ പോലെ തന്നെ ഇവിടെയും വന്നിട്ട് രേവതിനിട്ട് നട്ടം തിരിയിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു ഇത് അച്ചമ്മ കൊടുത്ത് അച്ചമ്മ പറയുന്നുണ്ട് ഞാൻ കാണിച്ചു കൊടുക്കാന്നുള്ളത്. അങ്ങനെ അച്ചമ്മ ഒരു ഒരു ചെറിയൊരു കൊട്ട് കൊടുക്കുകയാണ് ചന്ദ്രയ്ക്ക്. എന്തായാലും കാണാം നമുക്ക് ചന്ദ്രയെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതും മരുമക്കൾ കൂടെ കൂടുന്നതൊക്കെ ആയിട്ട് കാണാം. എല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. രേവതി മിണ്ടാണ്ട് നിന്ന് ചിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെമ്പനീർ പൂവ്, ചന്ദ്രയ്ക്ക് പണി കൊടുത്തിട്ട് അച്ചമ്മ. ഓക്കെ, അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കഥ കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ട്, അതൊക്കെ ക്ഷമിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി നിങ്ങളുടെ കമൻറ്റും പറയുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.